ഹായ്, അപ്പോഴേ Ponnusvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ മറീന ബീച്ചൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വന്നത് കുറേ പ്രഗത്ഭരായ വ്യക്തികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്മൃതി മണ്ഡപത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം പിന്നെ മറീന ഇത് മറീന ബീച്ചിനോടനുബന്ധിച്ച് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. കുറച്ച് ഇങ്ങോട്ട് മാറുമ്പോൾ തന്നെ ഇവരുടെ സ്മൃതി മണ്ഡപവും കൂടെ ഉണ്ട് കേട്ടോ. അതൊന്ന് എടുത്ത് പറയേണ്ടതാണ്. കണ്ടോ, ആനക്കൊമ്പുകൾ ഒക്കെ ആയിട്ട് ഇത് നമ്മൾ റോഡിൽ നിന്ന് റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറുന്ന ഒരു ഭാഗമാണ് കേട്ടോ. വലിയ വിശാലമായ സ്ഥലത്ത് ഒരുക്കിയ ഒരു സ്മൃതി മണ്ഡപമാണ്. ഒരുപാട് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ട് വൈകുന്നേരങ്ങളിലാണ് ഇത് കുറച്ചും കൂടി ആസ്വദിക്കാൻ നമുക്ക് പറ്റുന്നത്. കാരണം അത്രയും മനോഹരമായി അവർ ആ സ്മൃതി മണ്ഡപം കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നിരവധി ആൾക്കാർ അന്ത്യ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. അതായത് പ്രഗത്ഭരായ വ്യക്തികൾ, കാരണം Annadurai, Karunanidhi, Jayalalithaa, M G R എന്നിവരെ പോലെയുള്ള കുറേ ആൾക്കാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലം കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അത് ഇത് കണ്ടോ, ആ കയറുന്ന ഭാഗമൊക്കെ ഇത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ പോയി നമ്മളെന്തായാലും ചെന്നൈയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. കാരണം എല്ലാവർക്കും പ്രവേശനമുണ്ട്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ കയറ് കയറുമ്പം നമ്മൾ നമ്മുടെ പിന്നെ മാന്യത പാലിച്ചിട്ട് അതിൻ്റെ അകത്ത് കയറുകയും ഇറങ്ങുകയും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ട്, അവർ വഴക്ക് പറയും. പിന്നെ അവിടെ വെച്ചിട്ട് നമുക്ക് പിന്നെ പോലീസുകാരുടെ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോയെന്നറിയില്ല, എന്നാലും ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഓരോരുത്തരുടെ സ്മൃതി മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഉള്ള പിന്നെ ഇതാ കേട്ടോ. ഇതൊക്കെ അത്രയും മനോഹരമായിട്ടാണ് അവരത് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇതാ കേട്ടോ. അതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളുമൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ എം ജി ആർ ആണെന്ന് തോന്നുന്നു, എം കരുണാനിധി, സോറി എം കരുണാനിധിയുടെ സ്മൃതി മണ്ഡപം കേട്ടോ. അവരെന്തായാലും എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് അടുത്ത്. എന്നാൽ എല്ലാവരും അടുത്തടുത്തൊക്കെ തന്നെയാണ്. അപ്പം പിന്നെ മുമ്പേ പോയി കണ്ടവരൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ചെന്നൈയിൽ പോകുന്നവരാരും ഇതൊന്നും കാണാതെ വരാറില്ല കേട്ടോ. അതാണ് ഞാനങ്ങനെ പറയാൻ കാരണം. പിന്നെ കലിങ്കർ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓ ഇത് വൈകുന്നേരം ആകുമ്പം ഒരു നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്.
അത്രയും മനോഹരമായി വൃത്തിയും വെടിപ്പും പച്ചപ്പും എല്ലാം കൂടെ നിറഞ്ഞ ഒരു സ്ഥലം കേട്ടോ. ഒരുപാട് ചെടികളും പുൽത്തകിടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച ഒരു മനോഹരമായ സ്ഥലവും കൂടെയാണ്. നമ്മൾ എത്ര വാരിക്കോരി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇത് നിങ്ങൾ കണ്ട് ആസ്വദിക്കുക തന്നെ ചെയ്യണം. കാരണം ഇതിനെക്കുറിച്ച് മുഴുവൻ ആധികാരികമായിട്ട് പറയാനുള്ള അറിവോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. പിന്നെ ഇതിനെക്കുറിച്ച് ഇരുന്ന് പഠിച്ചൊക്കെ പറയണം, നമുക്കിപ്പോൾ അതിനുള്ള സമയവും ഇല്ലല്ലോ. നമ്മളിതൊക്കെ കാണാൻ പോയത് നിങ്ങളിലേക്ക് നമ്മൾ കണ്ടത് എത്തിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മളവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ബസ്സിൽ അല്ല ഷെയർ ടാക്സിയിലൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ലേ, എൻ്റെ തൊണ്ട ചെറുതായിട്ട് അടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, എന്തൊക്കെയാണെന്ന് അതേ തന്നെ എഴു വായിക്കാനും കൂടെ പാകത്തിൽ എഴുതിയിരിക്കുന്ന. എല്ലാവർക്കും തമിഴൊന്നും വായിക്കാൻ അറിയത്തില്ല, എന്നാലും ചിലതേലൊക്കെ ഇംഗ്ലീഷൊക്കെ എഴുതിയിട്ടുണ്ട്, ചിലതേൽ ഫുൾ തമിഴൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നോക്കിയേ ആ സ്ഥലത്തിൻ്റെയൊക്കെ ഭംഗി, അവരുടെ പിന്നെ അതായത് അവരെ കവറടക്കിയ സ്ഥലമൊക്കെ എത്ര വൃത്തിയോടും വെടിപ്പോടും കൂടിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഓരോ പുൽത്തകിടിയുണ്ട് കേട്ടോ. പച്ചപ്പിൻ്റെ ഒരു ഭാഗം തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ആർച്ച് പോലെയാണ് അവിടുത്തെ ഭാഗങ്ങളൊക്കെ അവർ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. വർഷാവർഷം മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്ത് ഇത്രയും വൃത്തിയോടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അവരത്രയും ഭംഗിയായിട്ട് ഇതിൻ്റെ ഇത് രൂപകൽപ്പന ചെയ്ത് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ട് കൊണ്ടു നടക്കുന്നതല്ലേ. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, കേരളത്തിൽ ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ കമൻറ്റ് ഇടണേ, ഉണ്ടെന്ന് നമുക്ക് പോയി കാണാമല്ലോ. അപ്പോൾ നോക്കിയാൽ എത്ര ഭംഗിയായിട്ടാണ് അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് തന്നെ ഞാനത് തന്നെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ കാണാൻ പറ്റുമോ, കാണാത്തവർക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.